Pathanamthitta കരിമാൻതോട്ടിലെ ഓട്ടോ മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതായ കുട്ടിയും മരിച്ചു. നാലു വയസ്സുകാരനായ യദുവാണ് മരിച്ചത്. അപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് യദുവിനെ കണ്ടെത്തിയത്. അപകടത്തിൽ ഏഴ് വയസ്സുകാരി ആദിലക്ഷ്മി മരിച്ചിരുന്നു. ഓട്ടോ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. ശ്രീരാജ് ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീരാജ്, ഏറെ ദാരുണമായിട്ടുള്ള സംഭവം, രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായി. അപകടം സംഭവിച്ചത് എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു കുട്ടികളെ കണ്ടെത്തിയത്?
സ്വാതി, പോലീസ് എഫ് I ആറിൽ ഓട്ടോറിക്ഷ അമിത വേഗത്തിലായിരുന്നു എന്ന് പരാമർശമുണ്ട്. ഈ ഓട്ടോ ഡ്രൈവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവർ ആദ്യഘട്ടത്തിൽ പരിക്ക് പറ്റി ആശുപത്രിയിലായപ്പോൾ പറഞ്ഞത് പാമ്പിനെ കണ്ട് ഓട്ടോറിക്ഷ വെട്ടിച്ചതോടെ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ്. എന്നാൽ പോലീസിന്റെ എഫ് I ആറിൽ കൃത്യമായി അമിത വേഗത്തിലായിരുന്നു ഓട്ടോറിക്ഷ എന്ന് സൂചിപ്പിക്കുന്നുണ്ട് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്ന് നാലര പിന്നിട്ടതോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ സംഭവിക്കുന്ന സമയം ഈ ഓട്ടോറിക്ഷയിൽ ചെറിയ കുട്ടികൾ, ആറ് കുട്ടികളുണ്ടായിരുന്നു. അതിൽ അഞ്ചു പേരെയും ആദ്യഘട്ടത്തിൽ പുറത്തെടുക്കുകയും മറ്റൊരാളെ ചെറിയ നിസ്സാര പരിക്കുകളോടെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ മൂന്ന് പേരെയും പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ടുപേരെയും എത്തിച്ചു. ഈ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ആദ്യലക്ഷ്മിയെ എത്തിച്ചത്. ആദ്യലക്ഷ്മിയുടെ മരണമാണ് ആദ്യം സ്ഥിരീകരിക്കുന്നത്. പിന്നീട് യദു കൃഷ് യദു നാല് വയസ്സുകാരനായ യദുവിന്റെ മരണം ഇന്ന് രാത്രിയോടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. യദുവിനെ വീട്ടിലെത്താത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിലെത്തുകയും ആശുപത്രിയിലും യദു ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഒരാൾ കൂടി ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. പൂർത്തിയാക്കി മടങ്ങിയ ഫയർഫോഴ്സ് സംഘം രണ്ടാമതെത്തി വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട രണ്ടാമത്തെ തെരച്ചിലിനൊടുവിലാണ് യദുവിനെ ഈ അപകടം നടന്നതിന്റെ തൊട്ടടുത്ത സ്ഥലത്തായിട്ട് തന്നെയാണ് യദുവിനെ കണ്ടെത്തിയത് കണ്ടെടുക്കുന്നത്. കണ്ടെടുക്കുന്ന സമയം ജീവനില്ലായിരുന്നു. കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പെട്ടെന്ന് എത്തിച്ചുവെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചതോടെ ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. യദുവിന് നാല് വയസ്സാണ്. ആദ്യഘട്ടം ആദ്യത്തിൽ ആദ്യം മരണം സംഭവിച്ച ആദ്യലക്ഷ്മിക്ക് ഏഴ് വയസ്സുമാണ് പ്രായമുള്ളത്. എന്തായാലും ഈ ഇരുവ ഈ ഇരുവരുടെയും മൃതദേഹം നിലവിൽ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. ക്ഷമിക്കണം, യദുവിന്റെ മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആദ്യലക്ഷ്മിയുടേത് പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആശുപത്രിയിലുമാണ്.
ശരി ശരി ശ്രീരാജ്, പത്തനംതിട്ടയിലാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം സംഭവിച്ചു രണ്ട് കുരുന്നുകളുടെ ജീവൻ നഷ്ടമായത്.